ഹലോ, എല്ലാവർക്കും സ്കൂളൊക്കെ തുറന്നില്ലേ? ഇന്നത്തെ വ്ളോഗ് എന്താണെന്നറിയോ? ഒരു Back to സ്കൂൾ വീഡിയോ ആണ്. അശ്വിനും അശ്വിനും സ്കൂളിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അതാണ് കേട്ടോ ഇന്നത്തെ വ്ളോഗ്.
ഇല്ല, നാളെ സ്കൂൾ തുറക്കും, പഴയ ബാഗ് എടുത്ത് കൊണ്ടേക്കോണ്ടി.
ഉണ്ടാവോ?
ഒന്നുമില്ല,
ഇവിടെ വാങ്ങിയത്
വാങ്ങിയല്ല.
എനിക്ക് ബാഗ് വേണോ വേണ്ടേ?
വേണം.
വേണ്ട പറ, എന്നാലേ വാങ്ങിയിട്ടുള്ളൂ.
വേണ്ട പറഞ്ഞ വാങ്ങിത്തരും, വേണ്ട പറഞ്ഞ വാങ്ങിത്തരും.
വേണം.
അപ്പോൾ സ്കൂളൊക്കെ തുറക്കല്ലേ, രണ്ടാൾക്കും ബാഗ് വാങ്ങിക്കാനായിട്ടൊന്ന് പോകുന്നുണ്ട് കേട്ടോ. സ്കൂൾ തുറക്കാന്ന് പറഞ്ഞാൽ മക്കൾക്ക് പുതിയ ബാഗൊക്കെ ഇട്ട് സ്കൂളിൽ പോകാനൊരാഗ്രഹമായിരിക്കുമല്ലോ. അപ്പോൾ അതാണ് കേട്ടോ ഈ കാണുന്നത്. നൗഷിൻ പുത്തലവനും ബാഗ് വാങ്ങണില്ല.
എനിക്ക് വാങ്ങും,
ഇല്ല,
വാങ്ങും, വാങ്ങിച്ചു. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ബാഗ് വാങ്ങാൻ പോണതാണ്. ബാഗ് വാട്ടർ ബോട്ടിൽ മാത്രം വാങ്ങണുള്ളൂ, ബാക്കിയൊക്കെ എൻ്റെ അടുത്തുണ്ട്. പിന്നെ പെൻസിലും പേനയും എറേസറല്ലേ അത് നമുക്ക്.
ഇവക്കെന്താ പണി? ഡാ പൊന്നാ. എല്ലാവരും ഒന്ന് മുറ്റത്തിറങ്ങിയോണ്ട് ഇതാ മോനും ഇങ്ങനെ ഓരോ അവൻ്റെ ഓരോ പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അവന് ഇപ്പോൾ കുറച്ച് പ്രായത്തിൻ്റെതായിട്ടുള്ള വികൃതികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നടക്കാനൊക്കെ തുടങ്ങി ഭയങ്കരമായിട്ട് എല്ലായിടത്തും കയറലൊക്കെയാണ്. ഇവിടെ ദാ രണ്ടാൾക്കാരും മാറ്റാനൊക്കെ തുടങ്ങിട്ടോ. എന്തായാലും പോവാന്നുള്ള സൂചന കൊടുത്തതുകൊണ്ട് കൂടിയിട്ട് ഒരു കപ്പ തന്നെ പോകണം ബാഗൊക്കെ വാങ്ങിക്കാനായിട്ട്. ഞങ്ങൾ കുളിച്ചിട്ടൊന്നുമില്ല, കുളിക്കുന്നതിൻ്റെ മുന്നേ തന്നെ മാറ്റിയിട്ട് പോവാന്നൊക്കെ പറഞ്ഞിട്ട് അർജൻറ്റ് കൂട്ടൽ തുടങ്ങി. ബാഗ് വാങ്ങിക്കാൻ പോകുന്നുണ്ടെന്ന് കേട്ടതോട് കൂടിയിട്ട് അവർക്ക് അർജൻറ്റ് കൂടി.
എന്താ നാളെ സ്കൂൾ തുറക്കണേനെ പറ്റി പറയാനുള്ളത് രണ്ടാക്കും?
സങ്കടം.
സങ്കടാ? ഇഷുവിന് അശുവിനോ?
കുറച്ചും കൂടി ദിവസം ലീവ് കിട്ടിയാൽ മതി.
മതിയായിട്ടില്ല, 2 മാസം ലീവ് കിട്ടിയിട്ടു.
2 മാസം 2 ദിവസത്തിന് വരെ പോയി.
എന്തായാലും മാറ്റിയിട്ട് എങ്ങനത്തെ ബാഗാ രണ്ടാൾക്കും വാങ്ങണ്ടിയേ? പുതിയ
എനിക്ക് പിങ്ക്.
ഇച്ചങ്ങ എന്തായാലും കുഴപ്പമില്ല.
എനിക്ക് പിങ്ക്.
ഇനി നാളെ ഫസ്റ്റ് ഡേ ആണ് സ്കൂൾക്ക് പോണേ അല്ലേ?
യെസ്, ഞാൻ നാലിക്കാണ് ഇവിടെ UKGക്കും.
ആശുപത്രിക്കാ UKG.
UKG. ആദ്യം LKG.
ഇവ പോണോ സ്കൂൾക്ക്? ഇവ ഇവിടെ സ്കൂളിൽ പോവണ്ടാ കുട്ടാ?
ആദ്യം ഞാൻ സ്കൂൾ പോകുമ്പോൾ ഭക്ഷണം കഴിഞ്ഞു വിളിച്ചു. ഇനിയിപ്പം സ്കൂൾ പോകുമ്പോൾ ഇവൊക്കെ വിളിച്ചു. ആ ഇത് റെഡി ആയില്ല.
രണ്ടാളും
ആര്
ഞാൻ
ആ ശരിയാ, ചെറിയ കുട്ടിയായിരുന്നു
ഞാൻ സ്കൂൾ പോകുമ്പോൾ വിളിച്ചു.
സ്കൂൾക്ക് മാറ്റിക്കാണ്ട് സിറ്റൗട്ടൊക്കെ ഇറങ്ങിയ യൂണിഫോമിന്റെ തല പിടിച്ചിട്ട് വിടൂല. താത്ത പോണ്ടാറിട്ട് കാര്യം,
പക്ഷെ വരുമ്പോ ചോക്കിന്നെ വണ്ടിയില്ല.
പോകുമ്പോ സങ്കടം. അതെന്തിനാ അന്ന് കരഞ്ഞിനി?
ഓളെ മാത്രം ഒറ്റയ്ക്ക് അമ്മ വിളിക്കാതെ പോണേ.
അതുകൊണ്ടാണ് സങ്കടം.
അതിനാണ്. അപ്പൊ ഗായ്സ്, നമ്മൾ പോവാൻ റെഡി ആയിരിക്കുകയാണ്. അപ്പൊ നമ്മളിപ്പോ കാറിലാണുള്ളത്, നമുക്ക് പോവാം.
അപ്പോൾ ഇതാ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് ഒരു Back to സ്കൂൾ ഷോപ്പിങ്ങിനും വേണ്ടിയിട്ട്. പിന്നെ ഇതാ ഈ റോഡ് കണ്ടില്ലേ, അങ്ങാടിക്ക് ഞങ്ങൾ വീട്ടിൽ നിന്ന് പോകുന്ന റോഡാണ് കേട്ടോ ഇത്. മഞ്ഞായാലും മഴയായാലൊക്കെ നല്ലൊരു വ്യൂ ആണ് കേട്ടോ ഇവിടുന്ന്. മഞ്ഞൊക്കെ ആണെങ്കിൽ കോട മൂടി കിടക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇതാ ഇവർ ഞാൻ ക്യാമറ ഓണാക്കി പിടിച്ചപ്പോൾ രണ്ടാളും ഭയങ്കര സംസാരമാണ്. പക്ഷെ എന്താന്ന് വെച്ചാൽ കാറിൽ പാട്ടിട്ടോണ്ടേ അതിൻ്റെ കോപ്പിറൈറ്റ് വരുമോ എന്നുള്ളൊരു പേടിയുള്ളതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ മ്യൂട്ടാക്കിയത്. അപ്പോൾ ഗായ്സ്, ഞങ്ങൾ കാവനൂരത്തെ അലിഫ് ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് കേട്ടോ ഈ ബാഗ് വാങ്ങിക്കാനായിട്ട് പോണത്. ഞങ്ങളെ കാവനൂരുള്ള നല്ലൊരു അടിപൊളി സൂപ്പർ മാർക്കറ്റാണ്. എല്ലാ സാധനങ്ങളും ഉണ്ടെന്ന് വെച്ചാൽ നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ അവിടെ. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഷോപ്പാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വേണ്ടത് അവിടെ ഉണ്ടാവും എന്നുള്ളൊരു ഉറപ്പോട് കൂടിയിട്ട് തന്നെയാണ് ഞങ്ങൾ അങ്ങോട്ട് ചെന്നത്. അപ്പോൾ നോക്കുമ്പോൾ ദാ ഞങ്ങളിവിടെ എത്തിയപ്പോൾ അവിടെ ഈ സ്കൂൾ ഷോപ്പിങ്ങിനും വേണ്ടിയിട്ടേ, അതായത് സ്കൂൾ ഐറ്റംസ് മാത്രം വെച്ചും കൊണ്ട് ഒരു വലിയ ഏരിയ തന്നെ ഓല് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ബാഗും നോട്ട് ബുക്സും അതുപോലെ പെന്ന്, പെൻസില്, നമുക്ക് വേണ്ട മൈന്യൂട്ട് കാര്യങ്ങൾ വരെ ഓല് അവിടെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും ഞാൻ മക്കളവിടെ എത്തി ഓല് ബാഗൊക്കെ നോക്കലൊക്കെ തുടങ്ങി. അശു പിന്നെ പോന്നപ്പോഴേ പിങ്ക് ബാഗ് എന്നാ പറഞ്ഞേ. അപ്പൊ പിങ്ക് ബാഗാണ് ഓൾ ആദ്യം തന്നെ നോക്കണത് കേട്ടോ.
നമുക്ക് പിങ്ക് മതി, പിങ്ക് പിങ്ക്.
വിളിച്ചെടുക്കാൻ തന്നെ ഇതിഷ്ടപ്പെട്ടാ?
പക്ഷെ ഒരാറുള്ളൂ, പക്ഷെ ഒരാറുള്ളൂ.
ഇതെന്താ? ബട്ടർഫ്ലൈ
നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്.
യൂണിക്കോൺ.
ഉണ്ട്.
യൂണിക്കോൺ ഉണ്ടല്ലേ?
അവൾക്ക് എക്സൈറ്റ്മെന്റാ.
ഷേ.
എന്തെടുക്കും നമ്മള്?
അപ്പം എന്തായാലും ഞങ്ങൾ അലിഫിൽ തന്നെ അവർക്ക് വേണ്ട ബാഗും വാട്ടർ ബോട്ടിൽ അങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ അവിടെ നിന്ന് പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ എല്ലാ വീഡിയോയിലും പറയണ മാതിരി നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക.
കഴിഞ്ഞില്ല. അപ്പൊ ഇന്നലെ എന്റെ ബാഗ്സ് ഒന്നും നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിഞ്ഞില്ല. ഇതാണ് എന്റെ ബാഗ്, ഇതാണ് അശുവിന്റെ ബാഗ്. അവൾ പാക്കൊക്കെ ചെയ്തത്, അതുകൊണ്ട് കാണണ്ടേ. ഇതാ പിന്നെ ഓളെ വാട്ടർ ബോട്ടിൽ കേട്ടോ. അല്ല ഭംഗിയില്ല കാണാന്. പിന്നെ ഇതാണ് എന്റെ വാട്ടർ ബോട്ടില്. പിന്നെ ബുക്സൊക്കെ പൊതിഞ്ഞിട്ടുണ്ട്. എന്റെ പൗച്ച് ഞാൻ ഇപ്പൊ കാണിച്ചത്. എന്റെ പൗച്ച് അവിടെയാണ്. എന്റെ പൗച്ച് എന്നാലും പുറത്ത് വാങ്ങിയതാണ്. ഉണ്ടോ, നല്ല ഭംഗിയില്ലേ?
ഇതാണ് അശുവിൻ്റെത് അല്ലേ? ഇതിമ്മല് ഗെയിം
ഗെയിമൊക്കെ ഉണ്ട്. ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെയാണ് കാണിച്ചെടുത്താ?
എന്തൊക്കെയാ കുഞ്ഞാ?
പേന പറ്റിച്ചിട്ട്
പിന്നെ
ഇതിന്റെ കവറൊക്കെ ഇപ്പളേ കാണാല്ലേ കവറുണ്ട്. ആ കവർ അശ്വിൻ്റെ ഒക്കെ ഒരു പർപ്പിൾ പിങ്ക് ഷെയ്ഡിലാണ്. റോസ് പിന്നെ യെല്ലോ ആയി. ഇത് ഫുള്ള് ഒരു ബ്ലാക്ക് ഷെയ്ഡിലാണ് കേട്ടോ. കണ്ടില്ലേ, വാട്ടർ ബോട്ടിൽ ബ്ലാക്ക്. സ്കൂൾ പർച്ചേസിംഗ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ വീണ്ടും വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, സീ you.